വിദ്യാലയവർഷാരംഭം. വിദ്യാലയങ്ങളിൽ, സ്കൂൾ, കോളേജ്, സാങ്കേതിക പരിശീലന കേന്ദ്രങ്ങൾ തുടങ്ങിയ സ്ഥാപനങ്ങളിൽ വിദ്യാലയവർഷാരംഭം നാനാജാതി മതസ്ഥരായ ഒന്നാം വർഷ വിദ്യാർത്ഥികളെയും അവരുടെ രക്ഷകർത്താക്കളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് പ്രാർത്ഥനാ ശുശ്രൂഷ അവസരോചിതമായിരിക്കും. ഓഡിറ്റോറിയത്തിൽ നിലവിളക്ക്, സമീപത്ത് പഠനോപകരണങ്ങൾ തുടങ്ങിയവ കരുതിയിരിക്കണം. സ്റ്റേജിൽ ഓരോ മതത്തിൽ നിന്നും വിദ്യാർത്ഥി പ്രതിനിധി, അധ്യാപക പ്രതിനിധി, പ്രിൻസിപ്പൽ, മാനേജ്മെൻറ്റ്, PTA president തുടങ്ങിയവർ ആസനസ്ഥനായിരിക്കണം. നിർദ്ദിഷ്ട സമയത്ത് വിദ്യാർത്ഥികൾ ഹാളിൽ പ്രവേശിക്കുന്നു. കവാടത്തിൽ പുതിയ വിദ്യാർത്ഥികളെ കളഭം ചാർത്തി സ്വീകരിക്കുന്നതാണ്. എല്ലാവരും യഥാസ്ഥാനങ്ങളിൽ ആസനസ്ഥനാകുമ്പോൾ അധ്യാപകൻ ആമുഖ നിർദ്ദേശങ്ങൾ നൽകുന്നു. വിദ്യാലയത്തിൻ്റെ പാരമ്പര്യവും നടക്കാൻ പോകുന്ന കർമ്മപരിപാടികളുടെ പ്രാധാന്യം തുടങ്ങിയവ ചുരുക്കത്തിൽ പ്രതിപാദിക്കുന്നു. ഈ ഘട്ടത്തിൽ മുൻപറഞ്ഞ പ്രതിനിധികളെ പേര് പറഞ്ഞ് സ്റ്റേജിലേക്ക് ക്ഷണിച്ച് കയറ്റുന്നതും നന്നായിരിക്കും. ദീപം തെളിക്കൽ. ആമുഖ നിർദ്ദേശങ്ങൾ നൽകിക്കഴിഞ്ഞു. ദീപം തെളിക്കുന്നതിന് പ്രതിനിധികൾ ഓരോരുത്തരായി ഓരോ തിരി തെളിക്കുന്നു. തത്സമയം ഗായക സംഘം പാടുന്നു. മനുഷ്യനിൽ ഈശ്വരനെ കാണുവാൻ കഴിയുക എന്നതാണ് വിദ്യാഭ്യാസത്തിൻ്റെ ലക്ഷ്യം. വേദം പഠിപ്പിച്ച ശേഷം ആചാര്യൻ ശിഷ്യനെ ഉപദേശിക്കുന്നു. സത്യം പറയണം, ധർമ്മം അനുഷ്ഠിക്കണം, നിരന്തരം പഠിച്ചുകൊണ്ടിരിക്കണം, അമ്മയെ ദേവതയെ പോലെ ഉപാസിക്കണം, അച്ഛനെ ദേവനെ പോലെ ആചരിക്കണം, ആചാര്യനെ ദേവനെ പോലെ പൂജിക്കണം, അതിഥിയെ ദേവനെ പോലെ സ്വീകരിക്കണം. സത്യം മാത്രം പറയുക, ധർമ്മമാർഗത്തിൽ മാത്രം ചരിക്കുക, സ്വയം പഠിക്കുന്നതിനേക്കാൾ മിടുക്ക് വരുത്തരുത്, ആചാര്യന് വേണ്ടത്ര ധനം ദക്ഷിണയായി കൊടുക്കുക, വിവാഹം കഴിഞ്ഞ് സന്താന പരമ്പരയെ നിലനിർത്തുക, സത്യമായവയിൽ നിന്ന് ഒരിക്കലും വ്യതിചലിക്കരുത്, ധർമ്മമാർഗത്തിൽ നിന്ന് ഒരിക്കലും തെറ്റിമാറരുത്, ആത്മസാക്ഷാത്കാരത്തിനുള്ള കാര്യങ്ങൾ വെടിയരുത്, ശ്രേയസ്കരമായ കാര്യങ്ങൾ വിമുഖത കാട്ടരുത്, നിരന്തരം പഠിപ്പിക്കുന്നതിനും പഠിക്കുന്നതിനും മടി കാണിക്കരുത്, ദേവപ്രീതിക്കും പിതൃശാന്തിക്കും വേണ്ട അനുഷ്ഠാനങ്ങൾക്കും മുടക്ക് വരുത്തരുത്, നിർദ്ദേശങ്ങളായ കർമ്മങ്ങൾ മാത്രമേ അനുഷ്ഠിക്കാവൂ, ദോഷകരമായവ അനുഷ്ഠിക്കരുത്, അധ്യാപകരുടെ നല്ല പ്രവൃത്തികൾ മാത്രം അനുകരിക്കുക, ആദരവോടെ മാത്രം ദാനം ചെയ്യുക, ഉദാരമായി കൊടുക്കുക, മറ്റുള്ളവരുടെ ആവശ്യങ്ങൾ അറിഞ്ഞ് ദാനം ചെയ്യുക. രക്ഷിതാവേ, എനിക്ക് ജ്ഞാനം വർദ്ധിച്ചു തരണമേ എന്ന് എപ്പോഴും നീ പ്രാർത്ഥിക്കുക. സർവതും സൃഷ്ടിച്ച സൃഷ്ടാവിൻ്റെ നാമത്തിൽ വായിക്കുക. തൂലിക കൊണ്ട് പഠിപ്പിച്ച നിൻ്റെ രക്ഷിതാവ് അത്യുദാരനാവുന്നു.
മനുഷ്യന് അറിവില്ലാത്ത അത് അവിടുന്ന് മനുഷ്യനെ പഠിപ്പിക്കുന്നു. സങ്കീർത്തനം. അള്ളാഹു താൻ ഉദ്ദേശിക്കുന്നവർക്ക് വിജ്ഞാനം നൽകുന്നു. ഏതൊരുവനും വിജ്ഞാനം നൽകപ്പെടുന്നുവോ അവന് ധാരാളം നന്മകൾ നന്മപ്പെട്ടു കഴിഞ്ഞു. ബുദ്ധിമാന്മാരല്ലാത്തവനെ ഇക്കാര്യം ചിന്തിച്ച് ഗ്രഹിക്കുകയില്ല. ഏത് കാര്യങ്ങളിലും ശരിയായ പാഠം പഠിക്കുന്നത് സദ്ബുദ്ധി ഉള്ളവരാണ്. മനുഷ്യൻ്റെ സ്ഥിതി നോക്കുക. വല്ല ആപത്തും നേരിട്ടാൽ അവൻ ദൈവത്തോട് പ്രാർത്ഥിക്കും. ദൈവത്തിൽ നിന്ന് വല്ല അനുഗ്രഹവും ലഭിച്ചു കഴിഞ്ഞാൽ പറയും, അവൻ വിജ്ഞാന വൈഭവം കൊണ്ട് മാത്രം എനിക്ക് കിട്ടിയതാണ്. ഇതാണ് പരീക്ഷണമെന്ന സത്യം അധികം പേരും അറിയുന്നില്ല. നിങ്ങൾ പ്രവർത്തിക്കാത്തത് നിങ്ങൾ എന്തിന് ഉപദേശിക്കുന്നു? പ്രവൃത്തിപഥത്തിൽ വരുത്താത്ത കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക എന്നത് അള്ളാഹുവിൽ വലിയ ക്രോധമുളവാക്കുന്നതാണ്. സഹോദര, വിജ്ഞാനം എന്ന ഗ്രന്ഥത്തിൽ നിന്നുള്ള വായന. ജ്ഞാനം ദൈവത്തിൻ്റെ ശക്തിയാണ്. ദൈവമഹത്വത്തിൻ്റെ സംശുദ്ധമായ പ്രസരണമാണ്. ദിവ്യ തേജസ്സിൻ്റെ പ്രതിഫലനമാണ്. ദൈവിക നന്മയുടെ പ്രതിബിംബമാണ്. ജ്ഞാനം സകല ചേതനകളെയും ഉണർത്തുന്നു, സർവത്തെയും നിയന്ത്രിക്കുന്നു, സർവവും നവീകരിക്കുന്നു, സകലത്തെയും വിശദീകരിച്ച് ദൈവമിത്രങ്ങളാക്കുന്നു. സുഭാഷിതങ്ങൾ പറയുന്നു, ദൈവഭക്തിയാണ് ജ്ഞാനത്തിൻ്റെ ഉറവിടം. ജ്ഞാനത്തിന് കാതോർക്കുകയും ജ്ഞാനത്തിന് നേരെ ഹൃദയം തുറക്കുകയും ചെയ്യുക. അപ്പോൾ ദൈവഭക്തി എന്തെന്ന് നിനക്ക് അനുഭവപ്പെടും. ദൈവിക ജ്ഞാനം നീ കണ്ടെത്തുകയും ദൈവമാണ് ജ്ഞാനത്തിൻ്റെ പരമമായ ഉറവിടം. സത്യം തേടുന്നവർക്ക് അത് ദാനമായി ലഭിക്കും. ധർമ്മമനുഷ്ഠിക്കുന്നവർക്ക് അത് സംരക്ഷണം നൽകും. ജ്ഞാനം നിൻ്റെ ഹൃദയത്തിൽ വിവേകമുണർത്തും, നിൻ്റെ മനസ്സിനെ ആനന്ദിപ്പിക്കും. തിന്മയുടെ പാദത്തിൽ നിന്ന് ജ്ഞാനം നിന്നെ കാത്തുകൊള്ളും. പ്രഭാഷകൻ പറയുന്നു, മകനെ, ചെറുപ്പം മുതലേ ജ്ഞാനോപദേശം തേടുക, എങ്കിൽ വാർദ്ധക്യത്തിലും ജ്ഞാനം നീ സമ്പാദിച്ചുകൊണ്ടിരിക്കും. നീ മനസ്സ് വെച്ചാൽ നിനക്ക് ജ്ഞാനിയാകാം, ഉത്സാഹിച്ചാൽ നിനക്ക് സമർത്ഥനാകാം, താല്പര്യത്തോടെ ശ്രമിച്ചാൽ വിവേകം ലഭിക്കും. ലോകഗുരുവായ യേശുവിൻ്റെ ഏതാനും തിരുവചനങ്ങൾ ശ്രവിക്കുക. നിങ്ങൾ ഭൂമിയുടെ ഉപ്പാകുന്നു, നിങ്ങൾ ലോകത്തിൻ്റെ പ്രകാശമാകുന്നു. മനുഷ്യൻ നിങ്ങളുടെ സൽപ്രവൃത്തികൾ കണ്ട് നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവിനെ മഹത്വപ്പെടുത്തേണ്ടതിന് നിങ്ങളുടെ വെളിച്ചം അവരുടെ മുമ്പിൽ പ്രകാശിക്കട്ടെ. സമൂഹ പ്രാർത്ഥന. സച്ചിദാനന്ദ സ്വരൂപനായ ജഗൽപിതാവി, അങ്ങയുടെ മക്കളായി ഞങ്ങളെല്ലാവരും ചേർന്ന് വിനയത്തോടും വിശ്വാസത്തോടും കൂടി അർപ്പിക്കുന്ന ഈ പ്രാർത്ഥനയിൽ ദയാപൂർവം കൈക്കൊള്ളണമേ. ദൈവമേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. നാടിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്ന് ഈ ദിവ്യപീഠത്തിങ്കിലേക്ക് അനുദിനം വന്നുകൊണ്ടിരിക്കുന്ന ഞങ്ങളെയും ഞങ്ങളുടെ ധന്യരായ മാതാപിതാക്കന്മാരെയും കൃപാപൂർവം അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. വിദ്യാർത്ഥികളായ ഞങ്ങളെ ജ്ഞാനതൃഷ്ണയിൽ അനുസ്യൂതം വളർത്തണമെന്നും ബുദ്ധിക്ക് പ്രകാശവും ഹൃദയത്തിന് നൈർമല്യവും നൽകി അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. പ്രതിജ്ഞതയോടും പ്രതീക്ഷയോടും കൂടെ ഞങ്ങൾക്ക് വിദ്യാധനം പകർന്നു കൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ അധ്യാപകരെയും ഞങ്ങളെ സഹായിച്ചുകൊണ്ടിരിക്കുന്ന അധ്യാപകേതര സ്റ്റാഫംഗങ്ങളെയും സമൃദ്ധമായി അനുഗ്രഹിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. സമാപന ആശീർവാദം. സ്നേഹനിധിയായ ദൈവമേ, അങ്ങയുടെ കാരുണ്യത്തിൻ്റെ സ്പന്ദനങ്ങൾ ഏറ്റുവാങ്ങാനായി തിരുസന്നിധിയിലേക്ക് ഞങ്ങളെ വിളിച്ചതിന് ഞങ്ങൾ നന്ദി പറയുന്നു. നല്ല കുടുംബത്തിൽ ഞങ്ങളെ അവതരിപ്പിച്ചതിനും വിസ്തൃതമായ ഒരു വിദ്യാപീഠത്തിൽ ഞങ്ങൾക്ക് വിദ്യാഭ്യാസം നൽകുന്നതിനും തിരുവുള്ളമായതിനും ഞങ്ങൾ കൃതജ്ഞതയോടെ നറുമലരുകൾ അർപ്പിക്കുന്നു. സമർപ്പിതരായ ഞങ്ങളുടെ അധ്യാപകരെയും വിദ്യാർത്ഥികളായ ഞങ്ങളുടെയും അഭിലാഷങ്ങൾ സഫലമാക്കണമേ. ഞങ്ങളുടെ വിദ്യാലയ അന്തരീക്ഷത്തിൽ അങ്ങയുടെ സ്നേഹവും ശാന്തിയും സദാ പരിമളം പരത്തട്ടെ. ഈ ലോക ജീവിതത്തിലെ ആധ്യാത്മിക തീർത്ഥാടനം വിജയകരമായി പൂർത്തിയാക്കി ജീവിതാന്ത്യത്തിൽ അങ്ങയിൽ വിലയം പ്രാപിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. ആമേൻ. ചൊല്ലിക്കൊടുത്തരുന്ന പ്രാർത്ഥന ഏറ്റുചൊല്ലുക. പ്രപഞ്ചകർത്താവും മനുഷ്യ സമൂഹത്തിൻ്റെ സ്നേഹപിതാവുമായ ഏകദൈവത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. സർവലൗകികമായ മാനവ സാഹോദര്യത്തിലും മതമൈത്രിയിലും ഞങ്ങൾ വിശ്വസിക്കുന്നു. എല്ലാ അറിവുകളുടെയും ഉറവിടമായ ഈശ്വരനെ ഭജിച്ചുകൊണ്ട് ഞങ്ങൾ ഉത്സാഹപൂർവ്വം പഠിച്ചുകൊള്ളാം. സേവനത്തിന് ലഭിക്കുന്ന എല്ലാ അവസരങ്ങളും ഞങ്ങൾ പ്രയോജനപ്പെടുത്തിക്കൊള്ളാം. എൻ്റെ മാതൃവിദ്യാലയത്തിൻ്റെ ഉത്തമ ആദർശങ്ങൾ ഞാനും പൂർത്തിയാക്കിക്കൊള്ളാം. എൻ്റെ അധ്യാപകരെയും സഹപാഠികളെയും സദാ മാനിക്കുന്നതാണെന്ന് ഞാൻ പ്രഖ്യാപിക്കുന്നു. ഈ വിദ്യാപീഠത്തിൻ്റെ യശസ്സിനും നന്മയ്ക്കും വേണ്ടി മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും കർമ്മം കൊണ്ടും ഞാൻ ഇന്നും ഉറച്ചു നിൽക്കുമെന്ന് ഈ സുന്ദര മുഹൂർത്തത്തിൽ ബഹുജന സമക്ഷം ഞങ്ങൾ പ്രതിജ്ഞ ചെയ്യുന്നു. അനന്തരം മധുരപലഹാരങ്ങൾ വിതരണം ചെയ്യുന്നു. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.